ചെരുപ്പ്. അയ്യോ.
അനിയത്തിരി വീട്ടിൽ രാവിലെ ആയപ്പോൾ തന്നെ എണീറ്റ് കുറച്ച് നേരം ചായയെല്ലാം കുടിച്ചിട്ട് നമ്മൾ നേരെ ടെറസിലോട്ട് കയറി കേട്ടാ. അപ്പോൾ ഐഷുവാണ് ഈ വീഡിയോ എടുക്കുന്നത്, നെല്ലിക്ക പറിക്കണതൊക്കെ കേട്ടാ. അപ്പോൾ കുറച്ച് ലൊല്ലിക്കയും കുറച്ച് അരിനെല്ലിക്ക ഉണ്ടായിരുന്നു. കുറേ അധികം ഉണ്ടായിരുന്ന എല്ലാം ഉപ്പിലിടുകയും അച്ചാറിടുകയൊക്കെ ചെയ്ത് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഉമ്മ ഈ ബീച്ചിന്റെ സൈഡിൽ മറ്റേ കട ഇടുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ, കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വരുമ്പോഴൊക്കെ ഉമ്മായും വരും കേട്ടോ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഒരുമിച്ച് എല്ലാവരും കൂടിയൊക്കെ നിൽക്കും. അങ്ങനെ ഉമ്മ വന്ന് കുറച്ച് കഴിഞ്ഞ് പിള്ളേരെല്ലാം കൂടെ, ഇത് വേറൊരു അനിയത്തിയുടെ കുട്ടിയാണ് കേട്ടോ, ഐസു എന്നാണ് പേര്. അപ്പോൾ അവളും പിള്ളേരും എല്ലാവരും കൂടിയിട്ട് പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ കുറേ നേരം അങ്ങനെ പോയി. വൈകിട്ടായപ്പോൾ നമ്മൾ കുളിച്ചിട്ടൊക്കെ ബീച്ചിലോട്ട് പോയി. എത്ര ദിവസത്തേക്ക് വന്നാലും ഇപ്പോൾ ഇന്നൊരു ദിവസത്തേക്കാണ് കേട്ടോ ഇവിടെ വന്നത്. തലേദിവസം വന്നു, ഇന്ന് വൈകിട്ട് പോവാനുള്ളതാണ്. എന്നാൽ തന്നെയും ഈ പിള്ളേരെന്നെ വിടത്തില്ല. എന്തായാലും വെള്ളത്തിൽ കളിച്ച് കുറച്ച് മണ്ണിൽ കളിച്ചിട്ട് പോയാൽ മതിയെന്ന്. സത്യം പറഞ്ഞാൽ അവരെക്കാൾ സന്തോഷം എനിക്കാണ് കേട്ടോ ബീച്ചിലിറങ്ങി. അങ്ങനെ കുറേ നേരം കളിച്ചപ്പോഴത്തേക്ക് നല്ല വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു വലിയ തിരമാല വന്ന് നമ്മുടെ ചെരുപ്പെല്ലാം എടുത്തുകൊണ്ട് പോയി. പിന്നെ ഓരോന്നായിട്ട് നമ്മൾ ഓരോ തിര വരുന്നതനുസരിച്ച് എടുത്തുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ സെറ്റായി എല്ലാം കിട്ടി. പിന്നെ എന്താ പറയുക, ഇതുപോലെയാണ് നമ്മൾ വിചാരിക്കാതിരിക്കുമ്പോൾ വലിയ തിരയൊക്കെ വരുന്നതുകൊണ്ട് ഒരു സേഫ് അല്ലാന്ന് മനസ്സിലാക്കിയപ്പോൾ കുറച്ച് നേരം കൂടെ ഒക്കെ കളിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പതുക്കെ സ്ഥലം വിട്ടേട്ടാ. അപ്പോൾ എന്താ പറയാനാ, ഈ ബീച്ചിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴും പോകുമ്പോഴൊക്കെ ഒരു സമാധാനം, സന്തോഷം, അത്രയൊക്കെ തന്നെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.